ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു പ്രത്യേക പലഹാരം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എന്താ വെച്ചാൽ ലാലേട്ടൻ ചെയ്ത് വൈറലാക്കിയ പഴം ഡെസേർട്ട് എന്ന പലഹാരമാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് നെയ്യ് വേണം. പിന്നെ 1 ടീസ്പൂണ് തേൻ വേണം. പിന്നെ 2 ശർക്കര പൊടിച്ചതാണ് കേട്ടോ അത്. 2 ശർക്കര പൊടിച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് നാളികേരം വേണം. കുറച്ച് നാളികേരം ചിരകിയത്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. ആദ്യം ഒരു പാൻ ഗ്യാസ് ഒഴിച്ചൊന്ന് ചൂടാക്കാം കേട്ടോ. ചൂടായി വരുമ്പോൾ 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യൊക്കെ എല്ലായിടത്തേക്കും ആക്കണം കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഇതാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കണത്. ലാലേട്ടൻ ഒരു പ്രാവശ്യം ചെയ്ത് വൈറലായപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുന്നുണ്ട്. ടേസ്റ്റ് ഉണ്ട് കേട്ടോ സാധനം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നെയ്യ് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചാണ് പഴം ഇതേപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതേപോലെ അല്ലെങ്കിൽ വട്ടത്തിലോ പഴം എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ, കനം കുറച്ച്. ഇതേപോലെ നിറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് മറച്ചിട്ട് കൊടുക്കണം കേട്ടോ. അടിഭാഗം നന്നായി മൊരിയണ വരെ ഇങ്ങനെ മറച്ചിട്ടും കൊണ്ടിരിക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ മറച്ചിട്ടു. ഇപ്പോൾ നന്നായി മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ഭാഗമൊക്കെ. ഇതേപോലെ ബ്രൗൺ നിറാവുമ്പോൾ അതിലേക്ക് നമുക്ക് ശർക്കര പൊടിച്ച് വെച്ചാണത് ഇട്ട് കൊടുക്കുക. തേങ്ങ ചിരകിയത് വേണമെങ്കിൽ ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും കണക്കൊക്കെ ഒന്ന് തന്നെ. അതൊന്ന് എന്നിട്ട് ശർക്കര മെൽട്ടായി വരുമ്പോൾ, ഒന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് തേങ്ങ ചിരകിയത് മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. ശർക്കര ഒന്ന് ഉരുകി വരട്ടെ കേട്ടോ.
അത് കഴിയുമ്പോൾ ദേ തേങ്ങ ചിരകിയിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്നും കൂടി മൊരിയാനൊക്കെ ആയിട്ട് വെക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും ചെയ്യും, ആരോഗ്യത്തിനും നല്ലതാണ്. നെയ്യൊക്കെ ഉണ്ടല്ലോ, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും, നല്ല മധുരമുണ്ട്. പിന്നെ വേണ്ടത് ഇതിലേക്ക് 10 രൂപയുടെ 2 ബോൾ ഐസ്ക്രീമാണ് കേട്ടോ. ഐസ്ക്രീം ഫ്രിഡ്ജിൽ വെച്ചേക്കുക, എടുത്തിട്ടില്ല. അത് സമയമാകുമ്പോൾ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇതായി വന്നിട്ടുണ്ട് കേട്ടോ. ശർക്കരയൊക്കെ നന്നായി ഉരുകി തേങ്ങയും എല്ലാം കൂടി നന്നായി യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ചൂടാറുമ്പോൾ പ്ലേറ്റിലേക്ക് എടുക്കാം. അപ്പോൾ പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചേക്കണതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഐസ്ക്രീം വെക്കുക. ഐസ്ക്രീം ഇട്ട് കൊടുത്ത് അതിൻ്റെ മുകളിൽ നിന്നിട്ട് 2 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടീസ്പൂണോ നമുക്ക് മധുരം എത്ര വേണ്ട വെച്ചാൽ അതിന് തേൻ ഒഴിച്ച് കൊടുക്കുക. ഇത്രയ്ക്കേ പണിയുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളൂ കേട്ടോ. നിങ്ങളും ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിൽ പറഞ്ഞോളൂ. ഇതാണ് ലാലേട്ടൻ്റെ ഫേവറിറ്റ് പഴം ഡെസേർട്ട്.